നമ്മൾ വാഷ് ഏരിയന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസും ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും ഈ ബെഡ്റൂമിലേക്ക് നോക്കാം. ഈ ബെഡ്റൂം കണ്ടിട്ട് ഏകദേശം ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആരാധ്യയുടെ ബെഡ്റൂമാണിത്. അവൾ ഒറ്റയ്ക്ക് കിടക്കാറൊന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷേ മുന്നേ പ്ലാൻ ചെയ്ത് അവൾക്ക് വേണ്ടിയുള്ള റൂമാണിത് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാൾപേപ്പറും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ലൈക്ക് അവിടെ നമ്മൾ നേരത്തെ കണ്ടില്ലേ എല്ലാം, അതായത് ഒരു റൂമിൻ്റെ ഒരു വാള് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെയും ഇതൊരു വാൾ പെയിൻ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആരാധ്യ കുട്ടിക്ക് കാണാനായിട്ട് ഒരു ടി വി നമ്മുടെ ധ്യാൻ ചേട്ടൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാം. അവൾക്ക് ഈ സിനിമകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് ചേട്ടൻ പറയുണ്ടായല്ലോ. അപ്പോൾ അവൾക്ക് കിടന്നും ഇരുന്നും ഒക്കെ അവളുടെ ബെഡ്റൂം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടി വിയും ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവർ വന്ന് ഇങ്ങോട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അതാ അവളുടെ സ്നാക്സും കുഞ്ഞ് ബാഗൊക്കെ ഉണ്ട് ഇവിടെ, നല്ല ബാഗ്. അവളുടെ ദാ കുഞ്ഞ് മാസ്കും. യെസ്, അപ്പൊ ഇത് ആരാധ്യയുടെ റൂം തന്നെയാണ് ഗൈസ്, ഉറപ്പിച്ചോ. യെസ്, അപ്പൊ അതാ അവളുടെ ഒരു ബെഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ലാമ്പ് ഉണ്ട്, നമുക്കിത് കത്തിച്ച് നോക്കാം. യെസ്, ഒരു ബെഡ്റൂമിന്റെ സൈഡിൽ നമ്മൾ എപ്പോഴും വെക്കുന്ന പോലത്തെ ഒരു ലാമ്പ് ഉണ്ട്. അത് യൂണിക്കോൺ ആണോ? യെസ്, യൂണിക്കോണിന്റെ ഒരു ലാമ്പും അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അതായത് ഈ ഈ ഫ്ലാറ്റിലെ ഏറ്റവും വലിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലൈറ്റ്സും ഭയങ്കര ഡിഫറെൻ്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് ലൈറ്റ്സ് ആണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വാം ടോൺ ആണ്. ഞാൻ ഓക്കെ എല്ലാം വാം ലൈറ്റ് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റൂം കംപ്ലീറ്റ് വാം ലൈറ്റ് ആണ്. ഈ ലൈറ്റും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മേളിൽ കാണുന്നതും ഈ രണ്ട് ലൈറ്റ്സും വാം ലൈറ്റ് തന്നെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള രണ്ട് ലൈറ്റ്സ് ആണ്. ഓക്കെ, ആ അപ്പോൾ സ്ലൈഡിങ് കബോർഡ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂം ഉണ്ട്, നമ്മുടെ ആരാധ്യ കുട്ടിയുടെ ബാത്റൂം. യെസ്, ഇത് അവളുടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു യൂണിക്കോൺ ഫാനാന്ന് തോന്നുന്നു. ഫുൾ അവിടെ ലൈറ്റും ഇതാ അടുത്ത യൂണിക്കോണിന്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇതാ അവിടെ ഒരു മിക്കി മൗസിന്റെ. അപ്പൊ ഇത് അവളുടെ റൂം തന്നെയാണ്. യെസ്, അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ഒരു കുഞ്ഞി ബാത്റൂം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത റൂമിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇത് ആരാധ്യയുടെ ബെഡ്റൂം ആണെങ്കിൽ ഇത് ഷുവർ ആയിട്ടും ധ്യാൻ ചേട്ടൻ്റെയും അർപ്പിത ചേച്ചിയുടെയും ബെഡ്റൂം ആയിരിക്കും. യെസ്, അടിപൊളി. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ മാസ്റ്റർ ബെഡ്റൂം. ഈ ഫ്ലാറ്റിലെ മാസ്റ്റർ ബെഡ്റൂം ഇതാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ലൈക്ക് ഡ്രസ്സ് ചെയ്യാനൊക്കെ. ഇതിവിടെ ഒരു വലിയ മിററും ഉണ്ട്. യെസ്, ഇത് ഡ്രസ്സിങ് സ്പേസ് ആണ്. നമുക്കിവിടെ ഡ്രസ്സ് ചെയ്തിട്ട് മിററിലൊക്കെ നോക്കാം. സ്ലൈഡിങ് കബോർഡ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവരുടെ ബെഡ്റൂമിലേക്ക് നമ്മൾ വരിക. എല്ലാം വാം ലൈറ്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ലൈറ്റ് ആയിട്ട് ഞാൻ ഒന്നും കണ്ടില്ല. അപ്പോൾ വാം ലൈറ്റ് ആണ്. അപ്പോൾ ആ റൂമിലും ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ഒരു ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ വാം ലൈറ്റ് ആണ്, എല്ലാ ലൈറ്റ്സും വാം ലൈറ്റ് ആണ്. നല്ല രസമുണ്ട്. ഇവിടെയും ഒരു മിറർ രീതിയിൽ തന്നെയാണ്. ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പൊ ആരാധ്യയുടെ റൂമിലും ഒരു കുഞ്ഞു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കുഞ്ഞു ബാൽക്കണി ഉണ്ട്. നല്ല കാറ്റുണ്ട് ഈ ബാൽക്കണിന്ന്.
Yes, come on. അപ്പോൾ ധ്യാൻ ചേട്ടനും അർപ്പിത ചേച്ചിയും വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇവിടെയായിരിക്കും. കിടിലൻ വ്യൂ ആട്ടോ. ഓൾറെഡി ഇപ്പോൾ ഈവനിങ് ആയി, നമ്മൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നതുകൊണ്ട് ഈവനിങ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ്സും എല്ലാം ഇട്ടിട്ട് ഭയങ്കര രസമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ വാക്ക് ചെയ്യാം ബാൽക്കണിയിലോട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ബാൽക്കണിയുടെ സ്പേസ്. കാരണം നമ്മൾ നോർമലി ഇപ്പോൾ ഇത്രയും തൊട്ട് ഇത്രയും വരെ ആയിരിക്കും ബാൽക്കണീസ് കാണുന്നുണ്ടാവുക. ഇവിടെ നമുക്കിങ്ങനെ കറങ്ങി എനിക്ക് തോന്നുന്നു അപ്പുറത്ത് വരാം. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. ആ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇതിൽ കൂടെ കറങ്ങി ഇവിടെ വരാന്ന്. ദാ ഇവിടെ തേങ്ങയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്, തേങ്ങ കൊത്തൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. വാവ്, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ ബാൽക്കണിയിൽ നമുക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ എത്താൻ പറ്റും. അപ്പൊ ലൈക്ക് ഇപ്പൊ അവൾക്ക് ആരാധിക്കാണെങ്കിലും ഫുൾ ബാൽക്കണിയിൽ ഇങ്ങനെ ഓടി കളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ചെയേഴ്സ് ആണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര നല്ല രീതിയിലുള്ളതാ. തേങ്ങയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണ ആട്ടാനാണോ? വെളിച്ചെണ്ണ ആട്ടാനാണോ? വെളിച്ചെണ്ണ ആട്ടാനാണോന്ന് അറിയില്ല. കാരണം തേങ്ങ ഉണക്കി കഴിഞ്ഞ് നമ്മൾ വെളിച്ചെണ്ണ ആട്ടണതിന് മുന്നേ ഇങ്ങനെ കൊത്തി വെക്കാറുണ്ട് വെളിച്ചെണ്ണ. അയ്യോ, ഇതൊക്കെ എടുത്ത് തിന്നെന്ന് പറഞ്ഞാൽ ധ്യാൻ ചേട്ടനെ കൊല്ലും. ഓക്കെ, യെസ്, അർപ്പിതയുടെ രണ്ട് ചീപ്പൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് വലിയ ബാൽക്കണിയുള്ള ധ്യാൻ ചേട്ടന്റെ റൂം. അപ്പൊ രണ്ട് ബെഡ്റൂംസ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാലൻസ് നിൽക്കുന്നത് കിച്ചണാണ്. കിച്ചണും കൂടിയാണ് നമുക്കിനി ബാക്കി കാണാനുള്ളത്. ഓക്കെ, ഇവിടെ വൈറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പൊ ഇത്രയും നേരം നമ്മൾ വാം ലൈറ്റ്സ് കണ്ടോണ്ട് നിന്നിട്ട് പെട്ടെന്ന് വൈറ്റ് ലൈറ്റ് കണ്ടപ്പോഴേക്കും എന്താ പോലെ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ഞ് സ്പേസിൽ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ഈ കിച്ചണിന്റെ ഇന്റീരിയർ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ദാ ഇവിടെ ഒരു ഇവിടെയാണ് ഫ്രിഡ്ജും ഓവനും ഒക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മുടെ ആ ചേച്ചി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ വയ്യ. ദാ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്, ആൽമണ്ട്, ചായപ്പൊടി ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസും എല്ലാം ഇവിടെ തന്നെ. ഇതാണ് വാഷ് ഏരിയ വരുന്നത്. നമ്മുടെ സിങ്ക്, നമ്മൾ പാത്രമൊക്കെ കഴുകി എല്ലാം ചെയ്യുന്നത് ഈ ഒരു ഏരിയ. ആക്ച്വലി ഭയങ്കര കുഞ്ഞ് കിച്ചണാണ്. ഇപ്പം നമ്മൾ ചെറിയ കിച്ചണിലൊക്കെ നിന്ന് ലൈക്ക് പണിയൊക്കെ എടുക്കുമ്പോൾ പറയും ഇവിടെ ഒട്ടും സ്ഥലമില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു ആക്ച്വലി വൃത്തിയായിട്ടിരുന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു അടുക്കളയിൽ നിന്നിട്ട് പണിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞ് സ്പേസ് ആണ്, പക്ഷെ നല്ല രീതിയിൽ അതിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ട് നല്ല രീതിയിൽ നീറ്റാക്കി ഭയങ്കര ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ഡോറ് പുറത്തേക്കുണ്ട്. ആ ഇവിടെയാണ് ഇവരുടെ വാഷ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ലൈക്ക് ഒരു വർക്ക് ഏരിയ പോലെ നമ്മുടെ ചൂലും ലൈക്ക് തുടക്കണ കോലും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വാഷിംഗ് മെഷീനൊക്കെ പുറത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ധ്യാൻ ചേട്ടൻ്റെ ഈ കുഞ്ഞി വലിയ ഫ്ലാറ്റ്. അപ്പോൾ ഏഹ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കിത് ആക്ച്വലി കാണിക്കണം എന്ന് തോന്നി, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഫ്ലാറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വന്നപ്പോൾ തൊട്ട് പറയാ എന്ത് രസമാണ്, എന്ത് ലൈക്ക് നമ്മളൊരു വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു വൈബ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല രീതിയിൽ അതിൽ തന്നെ നമുക്ക് ഭയങ്കര നീറ്റായിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ വീടിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇൻറ്റീരിയേഴ്സ് ആണെങ്കിലും ആഹ് എല്ലാ കാര്യങ്ങളും ലൈറ്റ്സ് അടക്കം എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല നീറ്റാക്കി ഈ ഫ്ലാറ്റ് ഫുൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ആഹ് എന്താ പറയുക, എല്ലാം ധ്യാൻ ചേട്ടൻ്റെ വൈഫ് അർപ്പിത ചേച്ചിക്കും അതുപോലെ തന്നെ നമുക്കിവിടെ ക്ലീനിങ്ങിന് നിൽക്കുന്ന ഒരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റിയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻറ്റിക്കും അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ധ്യാൻ ചേട്ടൻ്റെ ഫ്ലാറ്റ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ധ്യാൻ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആക്ച്വലി കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടായേനെ. ഞാനിപ്പോൾ ഹോം ടൂർ ആദ്യമായിട്ട് ചെയ്യുന്നത്, അപ്പോൾ എനിക്കും കുറേ കുറേ കാര്യങ്ങൾ ഞാനും പഠിച്ചു വരുന്നേ ഉള്ളൂ. അത് മാത്രമല്ല ഇപ്പോൾ ചില ആ, കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ അറിയണ്ടാവില്ല, ധ്യാൻ ചേട്ടനും അറിയണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ, എന്താ പറയുക, ധ്യാൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷു ആയതുകൊണ്ട് നമ്മൾ ഇൻ്റർവ്യൂ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇൻ്റർവ്യൂ കുറച്ചധികം നേരം നീണ്ടുപോയി, വർത്താനം പറഞ്ഞിരുന്ന് ഇങ്ങനെ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ സമയം പോയതുകൊണ്ട് ധ്യാൻ ചേട്ടൻ അത്യാവശ്യമായിട്ട് അവിടെ പോകേണ്ടത് കൊണ്ട് മാത്രമാണ് ധ്യാൻ ചേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്തത്. അല്ലെങ്കിൽ ഇന്ന് ഈ വീട് ഫുള്ള് എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ പുള്ളി നല്ല രീതിയിൽ പറഞ്ഞു തന്നേനെ എല്ലാ രീതിയിലും. ചേച്ചി ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ചേച്ചി മോളും ആക്ച്വലി ആരോ അവരുടെ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് എവിടെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തേക്ക് അവർ പോയി. അപ്പോൾ അതുകൊണ്ട് അർപ്പിത ചേച്ചിയും ആരാധ്യയും ഞങ്ങൾ വരണേന് മുന്നേ തന്നെ പോയി. പിന്നെ ഫുൾ നമ്മൾ ഇൻ്റർവ്യൂ ആയിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു.